ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്ക് ചുറ്റും സുലഭമായി കിട്ടുന്ന ഒരു ഫലമാണ് നേന്ത്രപ്പഴം. എന്നിരുന്നാലും അതിനെ തീരെ അവഗണിക്കുന്ന കുറച്ച് പേരെങ്കിലും നമുക്ക് ചുറ്റും കാണും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായും അടങ്ങിയിട്ടുള്ള ഒന്നാണ് നേന്ത്രപ്പഴം. Vitamin A, vitamin C, vitamin D എന്നിവ ധാരാളം അടങ്ങിയ ഒന്നാണ് നേന്ത്രപ്പഴം. ഈ മൂന്ന് വൈറ്റമിനുകളും ഒരുപോലെ അടങ്ങിയ പഴവർഗ്ഗങ്ങൾ കുറവാണെന്ന് തന്നെ പറയാം. ഇത് കൂടാതെ പ്രോട്ടീന്, കാൽസ്യം സമ്പുഷ്ടമാണ് നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം കഴിക്കുന്ന രീതിയും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഏത് വിധത്തിൽ കഴിക്കുന്നുവെന്നാണ് ആശ്രയിച്ചിരിക്കും നമ്മുടെ പോഷകങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം ഏറെ ഊർജം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. ക്യാരറ്റിന് തുല്യമായ കരോട്ടിനും പഴുത്ത നേന്ത്രപ്പഴത്തിൽ ഉണ്ട്. അധികം പഴുക്കാത്ത ഏത്തപ്പഴം കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ ഏറെ ഉത്തമമാണ്. ഇതിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ B6 ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ടൈപ്പ് 2 പ്രമേഹം വരുന്നത് തടയാനും സാധിക്കും. പ്രമേഹ രോഗികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഏറെ നല്ലതാണ് പഴുക്കാത്ത നേന്ത്രപ്പഴം. അധികം പഴുക്കാത്ത പഴം കറി വെച്ചോ പുഴുങ്ങിയോ കഴിക്കാവുന്നതാണ്. ഇതിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ചിൻ്റെ രൂപത്തിലാണ് കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് നമുക്ക് സുഗമമായിട്ട് ഒരു കൂടാനുള്ള ചാൻസ് കുറയ്ക്കും. നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം പ്രമേഹ രോഗികൾക്ക് അത്ര കണ്ട് സുരക്ഷിതമല്ലെന്ന് പറയാം. ഇതിൽ മധുരമുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാരണം. ഒരിക്കലും നമ്മൾ ഈ പഴങ്ങൾ, ഇപ്പോൾ നേന്ത്രപ്പഴമല്ല, വേറെ എന്ത് പഴങ്ങളായാലും പ്രമേഹ രോഗികൾ ഒരിക്കലും മിക്സിയിൽ അടിച്ച് ജ്യൂസായിട്ട് കഴിക്കല്ല്. കഴിവതും അത് അതിൻ്റെ രൂപത്തിൽ തന്നെ, പഴത്തിൻ്റെ ഫലത്തിൻ്റെ രൂപത്തിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പുഴുങ്ങിയ പഴം വൈറ്റമിൻ B6, vitamin A എന്നിവയാൽ സമ്പുഷ്ടമാണ്. എന്നാൽ വൈറ്റമിൻ സി മാത്രമാണ് കുറയുന്നത്. കുട്ടികൾക്ക് പുഴുങ്ങി നൽകുന്നതാണ് ദഹനത്തിന് നല്ലത്. ഇതുപോലെ ദഹന പ്രശ്നങ്ങളുള്ളവർക്കും എളുപ്പം ദഹിക്കാൻ ഇത് സഹായിക്കും. ദഹനം എളുപ്പമാക്കാൻ പുഴുങ്ങിയ ഏത്തപ്പഴം ഏറെ നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും കഴിക്കാം. 6 മാസത്തിൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക്, 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ നൽകാവുന്ന പോഷകാഹാരമാണ് പുഴുങ്ങിയ പഴം. നന്നായിട്ട് ഉടച്ച് കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാം. എന്നാൽ പഴം പുഴുങ്ങുമ്പോൾ ഇതിലെ വൈറ്റമിൻ സി അളവ് കുറയുകയാണ് ചെയ്യുന്നത്. കറുത്ത തൊലിയോടുകൂടിയ ഏത്തപ്പഴം കഴിക്കുന്നത് ഭക്ഷണത്തിൻ്റെ ഓടൊപ്പം തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി സാധാരണ ഏത്തപ്പഴം കഴിക്കുന്നതിനേക്കാൾ ഇരട്ടിയാകും വർദ്ധിപ്പിക്കുമെന്നാണ് പറയാം. അതായത് കറുത്ത കുത്തും തോൽ കറുത്തതുമായ നേന്ത്രപ്പഴം അവഗണിക്കേണ്ടതില്ല എന്നാണ് അർത്ഥം. സാധാരണയായിട്ട് നമ്മൾ വീട്ടിലൊക്കെ മേടിക്കുമ്പോൾ അത് പുറമേ കുറച്ച് കറുത്ത് വരുമ്പോൾ തന്നെ അതിനെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ പിന്നീടുള്ളത് വൈറ്റമിൻ സി സമ്പുഷ്ടമായിട്ടുള്ള ആണ് പഴുത്തതും പച്ചയുമായ നേന്ത്രപ്പഴം. ഇതുകൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമം. എല്ലുകളുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കുട്ടികളുടെ എല്ല് വളർച്ചയ്ക്കും ഏറെ ഉത്തമമാണ്. നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം ഏറെ ഊർജ്ജം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണുകൾക്കും നല്ലതാണ്, കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. കുട്ടികൾക്കും നേന്ത്രപ്പഴം കൊടുത്തു തുടങ്ങുക. കൊടുക്കാത്ത ആൾക്കാർ, ചില കുട്ടികളൊന്നും പൊതുവെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ് കാരണം നേന്ത്രപ്പഴം. മറ്റ് പഴങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇത് അധികം ഉല്ലാസമൊന്നും കാണിക്കില്ല, ഒരു ഉത്സാഹം കാണിക്കത്തില്ല എന്ന് തന്നെ പറയാം കഴിക്കാൻ. പക്ഷെ അങ്ങനെയല്ല, പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ്, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കുക, മുതിർന്നവരും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.